Haryana യിൽ ഷൂട്ടിംഗ് താരത്തെ പരിശീലകൻ പീഡിപ്പിച്ചു. 17-കാരിയെയാണ് പീഡനത്തിന് ഇരയാക്കിയത്. Faridabad ഇലെ ഹോട്ടലിൽ വെച്ചായിരുന്നു അതിക്രമം നടന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ മാസം ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നതിനിടയിലാണ് പീഡനം നടന്നതെന്നുള്ള ആശങ്കപ്പെടുത്തുന്ന സങ്കടകരമായിട്ടുള്ള വിവരങ്ങളുണ്ട്. അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങൾ നൽകുക. അർജുൻ, ചാമ്പ്യൻഷിപ്പിനിടയിലാണ് 17-കാരി എന്ന് പറയുമ്പോൾ പോക്സോ കേസാണ് ഈ ഒരു പീഡനം അതിക്രമം നടക്കുന്നത്. എങ്ങനെയാണ് വിവരം പുറത്തറിയുന്നത്? പ്രതി പിടിയിലായിട്ടുണ്ടോ?
അക്ഷയ, പ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. അതിനുവേണ്ടിയുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അയാൾ ഇപ്പോൾ പുറത്താക്കി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാൾ പരിശീലകനാണ്, ഈ ഷൂട്ടിംഗ് പരിശീലകനാണ്. ആ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ എന്തായാലും ഈ പ്രതിയെ പുറത്താക്കിയിട്ടുണ്ട് നിലവിൽ. അത് മാത്രമാണ് ഒരു നടപടി എടുത്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തി അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഏറ്റവും പ്രധാനമായിട്ടും ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ കുടുംബവും പോലീസിൽ നൽകിയ പരാതിക്ക് പിന്നാലെയാണ് ഈ സംഭവം പുറത്താകുന്നത്. ഡിസംബർ 16-നാണ് ഡൽഹിയിൽ ഇത്തരത്തിലൊരു ചാമ്പ്യൻഷിപ്പ് നടക്കുകയും ആ ചാമ്പ്യൻഷിപ്പിന്റെ മത്സര ഇനങ്ങൾ കഴിഞ്ഞ് പിന്നീട് Faridabad ഇലെ സൂരജ് കുണ്ടിലുള്ള ഒരു ഹോട്ടലിലേക്ക് പോയി. ആ ഹോട്ടലിലേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു പരിശീലകൻ. ഏറ്റവും പ്രധാനമായിട്ടും തൻ്റെ പെർഫോമൻസ് ഇവാലുവേഷൻ നടത്താനുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു വരുത്തിയത്. അതിനുശേഷം റൂമിലേക്ക് വരാൻ വേണ്ടി നിർബന്ധിച്ചു. അവിടെ വെച്ച് പെൺകുട്ടിയെ കയറി പിടിക്കുകയും അതുപോലെ തന്നെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കി എന്നുള്ള ഈ പരാതിയിൽ പറയുന്നുണ്ട്. ആദ്യം പെൺകുട്ടി എതിർക്കാൻ ശ്രമിച്ചെങ്കിലും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തൻ്റെ കരിയർ ഇല്ലാതാ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്.
ശരി അർജുൻ, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്. Haryana യിലാണ് സംഭവം. ഹരിയാനക്കാരിയായിട്ടുള്ള 17-കാരിയായിട്ടുള്ള ഷൂട്ടിംഗ് താരത്തിന് നേരെയാണ് ഈ അതിക്രമം ഉണ്ടായത്. Faridabad ഇൽ വെച്ചാണ് പീഡനം നടന്നത്. എന്തായാലും പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതുവരെയും പോലീസിന് പ്രതിയെ പിടികൂടാനായിട്ടില്ല.